പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഇന്ന് നമ്മുടെ ജാതിക്ക് വരുന്നൊരു രോഗത്തെപ്പറ്റി, അതിനുള്ളൊരു പ്രതിവിധിയെപ്പറ്റിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. രോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജാതിയുടെ തടിയേൽ ഇത് കണ്ടോ, ഇങ്ങനെ കുത്തൽ വരുന്നുണ്ട്. കുത്തൽ രോഗം. കുത്തൽ വന്നിട്ട് ഇതിൻ്റെ അകത്ത് മുഴുവൻ ഒരു സൈസ് ജീവി അങ്ങോട്ട് കയറിയിരുന്നിട്ട് ഇവനതിൻ്റെ നീര് മൊത്തം ഊറ്റി കുടിക്കുവാണ്. നീര് മൊത്തം ഊറ്റി കുടിച്ചിട്ട് അവസാനം ഈ ജാതി കംപ്ലീറ്റ് ഒടിഞ്ഞു പോകും. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിൽ ഞാനൊരു ജാതിയുടെ മുകൾ ഭാഗത്ത് ബഡ് ചെയ്ത് പിടിപ്പിച്ചാണ്. അപ്പോൾ ഇവിടെ നല്ല കാറ്റുള്ളതുകൊണ്ട് ഞാൻ GI പൈപ്പിലൊക്കെയാണ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിന് ഞാൻ നോക്കിയിട്ട് നിലവിൽ ഒരു മരുന്ന് ഇതിന് ഏക്കിയല്ലായിരുന്നു. അപ്പം എൻ്റെ മുകളിൽ വേറൊരു ഇത് ഈ പറമ്പിൻ്റെ തന്നെ മുകൾ ഭാഗത്ത് വേറൊരു ജാതി ഇരിപ്പുണ്ടായിരുന്നു. ആ ജാതിക്ക് ഇതേ പ്രശ്നമായിരുന്നു. ഈ കുത്തൽ രോഗം വന്ന് പോവുക. ഇതാണ് ആ കുത്തൽ വന്നിരിക്കുന്നത് കണ്ടോ, ഇതാണ് ആ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് ഞാൻ നോക്കിയിട്ട് ഒരേ ഒരു മരുന്നാണ് എൻ്റെ അറിവിലുള്ളൂ. അതാണ് നമ്മുടെ ഈ ജമ്പില്ലേ, ജമ്പ്, ഈ മരുന്ന്. അതൊന്ന് സൂം ചെയ്ത് കാണിക്കാം. ഇതാണ് ജമ്പ്. ഇതിൻ്റെ അകത്തുള്ള ഫിപ്രോണിൽ എന്ന് പറഞ്ഞ ഒരു രാസവസ്തുവാണ് നിലവിൽ ഈ ജീവിയിലെല്ലാം കഥ കഴിക്കുന്നത്. അപ്പം ഞാനിത് 1 ഗ്രാം നമുക്ക് 6 ലിറ്റർ വെള്ളത്തിലാണ് ഒഴിക്കേണ്ടത്. അപ്പം ഞാനിത് ഒരു ഗ്രാം പോലും ഇല്ല, ഏതാനും തരി മാത്രമേ ഉള്ളത്. ഒരു 1.5 ലിറ്റർ വെള്ളത്തിലൊന്ന് ഒഴിക്കുവാണ്. എന്നിട്ട് നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി, അന്നേരം ഇത് മാറിക്കോളും. അപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഞാനിനി ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതുകൂടെ കാണിച്ചു തരാം. അപ്പം നമ്മൾ ഈ ജമ്പ് നേരെ ഈ ടിന്നിലോട്ട് അങ്ങ് കലർത്തുവാണ്. ഈ ഫിപ്രോണിൽ എന്ന് പറഞ്ഞ മരുന്ന്, ഇതിൻ്റെ അകത്തടങ്ങിയിരിക്കുന്ന കെമിക്കലിൻ്റെ പേരാണ് ഫിപ്രോണിൽ. അത് നമുക്കിത് വായിക്കാൻ പറ്റിയല്ല, ഇതിൻ്റെ അകത്ത് അത് ചീര ചെറുതാക്കി എഴുതിയേക്കുന്നത്. അപ്പോൾ ഇതുണ്ട്, ഇത് കൊടുത്തു കഴിഞ്ഞപ്പോൾ നല്ലപോലെ കലങ്ങി വരുന്നുണ്ട്. ഇനിയിപ്പം നമുക്കിതിലോട്ട് ഇച്ചിരി കൂടെ വെള്ളം ചേർത്ത് ഒരു 1.5 ലിറ്റർ ആക്കണം. കൂടുതൽ കട്ടി ചേർത്താൽ ചിലപ്പോൾ തൈ തൈതം പോകും. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള എന്ത് മരുന്നുകൾ കൊടുക്കുമ്പോഴും ഇത് സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഇതൊരു സ്പ്രെഡറൂടെ ചേർക്കണം. ഇതൊരുപാടൊന്നും വേണ്ട, ഒരു തുള്ളി ഒഴിച്ചാൽ മതി. ഒരൊറ്റ തുള്ളി പശ മതി. പശയല്ല, സ്പ്രെഡർ. അപ്പം ഞാൻ ഒഴിച്ചത് ഒരു തുള്ളിയല്ല, ഇച്ചിരി കൂടിപ്പോയി. അപ്പം ഞാൻ ഇതിൻ്റെ അകത്ത് ചേർത്തിരിക്കുന്ന നമ്മുടെ ആപ്സ 18 എന്ന് പറഞ്ഞ പ്രോഡക്റ്റാണ് ചേർത്തിരിക്കുന്നത്. അപ്പം ഇതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ തടിക്കങ്ങ് തടിക്ക് കൊടുത്തു കഴിയുമ്പോഴത്തേക്കിനും ഇത് പെട്ടെന്ന് അങ്ങോട്ട് പരന്നങ്ങോട്ട് കയറാൻ വേണ്ടിയിട്ടാണ്, സ്പ്രെഡ് ചെയ്ത് കയറാൻ വേണ്ടിയിട്ട്. ഇനി ചെയ്യേണ്ടത് നല്ലപോലെ ഒന്ന് കുലുക്കണം. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മരുന്നെല്ലാം ഒന്ന് മിക്സ് ആകാൻ വേണ്ടിയിട്ട്.
അതിന് ശേഷം ഇങ്ങനെ അങ്ങോട്ട് സ്പ്രേ ചെയ്ത് ഇവൻ്റെ ഇതിലോട്ടങ്ങ് പിടിപ്പിച്ചാൽ മാത്രം മതി. ഈ തടിയെ മൊത്തം COCയുടെ പൗഡർ ഉണ്ടെങ്കിൽ ഒരു തുണിയിൽ പൊതിഞ്ഞ് വെച്ച് കളയാം. ഇതുണ്ടോ, ഈ ജീവിയാണ് ഇപ്പം നമ്മൾ ഈ മരുന്നടിച്ച് കഴിഞ്ഞപ്പം കയറി വരുന്നത് കാണാമോ? ആ ജീവിയെ സൂം ചെയ്യാനും മാത്രം ഉള്ളൊരു ഇതുണ്ട്, കാണാമല്ലോ. ഇവനാണ് ഈ കുത്തലുണ്ടാക്കുന്ന സാധനം, ഇത് ഈ ജീവി. അപ്പോൾ ഇത് നമ്മുടെ മരുന്നടി ഒറ്റയടിക്ക് തന്നെ അവൻ്റെ ഇടപാട് തീർന്നു. ഇനിയിപ്പോൾ ഒരു 5 മിനിറ്റ് തെളിഞ്ഞ് കിട്ടിയാൽ മതി. വെയിൽ തെളിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. ഈ സ്പ്രെഡർ ആ രീതിയിലുള്ള എഫക്റ്റുള്ള സ്പ്രെഡർ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് വലിച്ചെടുത്തോളും ചെടികൾ. അപ്പോൾ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കണം, ഇത് നമ്മൾ അടിക്കുമ്പോൾ പൂത്ത് കായ്ക്കുന്നതിനൊന്നും ഒഴിക്കരുത്. അപ്പോൾ ഞാൻ നിലവിൽ അതൊരു പരീക്ഷണം ചെയ്യുന്നുണ്ട്. എൻ്റെ ആപ്പിൾ റുമാനി എന്ന് പറഞ്ഞൊരു മാവ് ഞാൻ കൊണ്ടുപോയി വെച്ചപ്പോൾ തന്നെ അത് പൂത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പൂവ് നിലവിൽ ഓരോ ജീവികളൊക്കെ വന്നിരുന്ന് തീറ്റയാണ്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ഞാൻ കൊടുക്കുന്നുണ്ട് ഈ മരുന്ന്. അപ്പോൾ ഇങ്ങനെ കുത്തൽ രോഗം ഉണ്ടെങ്കിൽ ഈ മരുന്ന് കൊടുത്താൽ മതി, മാറിക്കോളും. ഇനി ഇതാണ് ആപ്പിൾ റുമാനി മാവ്. അപ്പം ഇത് വെച്ചപ്പോൾ തന്നെ കായ്ച്ചു. ഏകദേശം 600 രൂപ അടുത്തായ തൈയാണ്. അപ്പം ഇതിൽ ഭയങ്കരമായിട്ടും ഈ പ്രാണികൾ വന്ന് പിടിച്ച് ഇതിൻ്റെ പൂ മൊത്തം കളയുക. അപ്പം ഇതും കൊടുത്താൽ മതി. ഇനി ഇത് പരാഗണമൊന്നും ചെയ്യല. ഇത് തേനീച്ച വന്നിരുന്നാൽ തേനീച്ച മൊത്തം ചാവും. അങ്ങനെ ഒരു കുഴപ്പം കൂടിയുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞല്ലോ നമ്മുടെ വേറൊരു ജാതിക്ക് ഇതുപോലെ കുത്തൽ രോഗം വന്നെന്ന്. ഇതാണ് ആ കുത്തൽ രോഗം വന്ന ജാതി. അപ്പോൾ ഇവിടെയുള്ളൊരു കടക്കാരൻ എനിക്ക് പറഞ്ഞു തന്നാണ് ഈ ജമ്പ് അടിച്ചാൽ മതി എന്ന്. അന്ന് നമ്മൾ ഇത്രയും കുഞ്ഞ് സാഷയെ കിട്ടുന്ന സാധനം ഇതത്ര എഫക്റ്റീവാണെന്ന് നമുക്കറിയത്തില്ലായിരുന്നു. ഇതുണ്ടോ, ഇപ്പോൾ കുത്തലും പോയി അതിൻ്റെ തൊലി വന്ന് അടുക്കാറായി. അപ്പോൾ ഇതിനെ ഞാൻ COC കൂടെ തേച്ചായിരുന്നു. ഇപ്പം എൻ്റെ COC ഇരിപ്പില്ലാത്തതുകൊണ്ട് അത് തേക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെയാണ് ഈ ജമ്പ് അടിച്ചു കഴിഞ്ഞാലുള്ളൊരു ഗുണം. എൻ്റെ ഒരു ജാതി ആദ്യമേ കുത്തൽ രോഗം പിടിച്ച് പോയതാണ്. ഇതുണ്ട് ആ കുത്തലിൻ്റെ തുള കണ്ടോ. അന്ന് കുറച്ച് നാളായിട്ട് ഞാനിവിടെ ഇല്ലായിരുന്നു. അപ്പം ആ ജാതി വെട്ടിക്കളയേണ്ടി വന്നു. അപ്പം അതിന് പകരം ഞാൻ ഇവിടെ ഒരു ചെറിയ പൂന്തോട്ടവും അതേപോലെ കുറച്ച് പച്ചക്കറി അതേപോലെ പൂവും പിന്നെ അതേ മാലിമുളകും അങ്ങനെ അതേപോലെ സുന്ദരിമുളക് അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ ഞാൻ കയറ്റി. പിന്നെ ഒരു അലങ്കാര വൃക്ഷവും കൂടെ കയറ്റി. അങ്ങനെയാണ് അപ്പോൾ ആ ഒരു ജാതി പോയതിന് പകരമായിട്ട് ഞാനവിടെ ചെയ്തത്. അപ്പോൾ ഇത് മുറ്റത്ത് നിന്നൊരു ജാതിയിലാണ് ഈ ആദ്യമായിട്ട് ഈ കുത്തൽ രോഗം വന്നത്. പക്ഷേ അതെന്നാ അതിന് കാരണം എന്നറിയത്തില്ല. ഏതായാലും ആ ജാതി പോയി. അപ്പോൾ ഈ ഇതേ വലിയ ജാതിയും നമ്മുടെ ഇപ്പോൾ ഈ കിണറിൻ്റെ റിങ്ങിൻ്റെ അകത്ത് നിന്ന ജാതിയും പോയേനെ. അപ്പോൾ ഈ റിങ്ങിൻ്റെ അകത്ത് നിന്ന ജാതി പോയാൽ നമുക്ക് ഭയങ്കര നഷ്ടമാണ്. ഇത് ആലപ്പുഴ ജാതി ഒരു ഭയങ്കര നല്ല വെറൈറ്റി ഒരു ഇനമാണ്. അപ്പോൾ അത് പോയി കഴിഞ്ഞാൽ അതുപോലെ നഷ്ടം വരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എങ്ങനെയായാലും പ്രയത്നിച്ച് അവനെ കളയാനുള്ള പരിപാടി ചെയ്തത്.